നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിൻസി ജസ്റ്റിൻ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച Catechism staff and PTA executive meeting നടന്നു. നീന ജോയ്ക്ക് വേണ്ടി ധനശേഖരണം നടത്തി മുണ്ടത്തിക്കോട് ഇടവക. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാ മാതാവിന്റെയും ദർശന സഭയുടെയും സംയുക്ത ഊട്ടുതിരുനാൾ. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം Catechism staff and PTA executive meeting നടന്നു. വികാരിയച്ഛൻ അധ്യക്ഷനായ മീറ്റിംഗിൽ പുതിയ PTA president Biju Paul അയ്യങ്കേരിയും സഹപ്രവർത്തകരും സ്ഥാനമേറ്റു. മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ: PTA fund പതിവ് പോലെ 150 രൂപ പിരിക്കുന്നതിന് തീരുമാനമായി. മീറ്റിംഗിൽ വാർഷിക പ്രോഗ്രാം അവതരിപ്പിച്ചു. ഓഗസ്റ്റ് 17-ന് Catechism first mid term exam നടത്തുന്നു. 25 മാർക്കിനായിരിക്കും എക്സാം. നീന ജോയ്ക്ക് വേണ്ടി ധനശേഖരണം നടത്തി മുണ്ടത്തിക്കോട് ഇടവക. കഴിഞ്ഞ ഞായറാഴ്ചത്തെ രണ്ട് വിശുദ്ധ കുർബാനകളിൽ നിന്നുള്ള സ്തോത്ര കാഴ്ച നീന ജോയുടെ ശസ്ത്രക്രിയയ്ക്കായി നീക്കിവെച്ചു. ആദ്യത്തെ വിശുദ്ധ കുർബാനയിൽ നിന്ന് 63,528 രൂപയും രണ്ടാമത്തെ വിശുദ്ധ കുർബാനയിൽ നിന്ന് 51,190 രൂപയും ലഭിച്ചു. മൊത്തം 1,14,718 രൂപ ശേഖരിക്കാനായി സാധിച്ചു. സഹകരിച്ച എല്ലാ ഇടവക ജനത്തിനും വികാരിയച്ഛൻ നന്ദി അറിയിക്കുന്നു. ഓഗസ്റ്റ് 15-ന് ഊട്ടുതിരുനാൾ. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാ മാതാവിന്റെയും ക്രിസ്തുരാജ ദർശന സഭയുടെയും സംയുക്ത ഊട്ടുതിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുന്നു. തിരുനാൾ തിരുക്കർമ്മങ്ങളിലും തുടർന്ന് നടത്തുന്ന ഊട്ടുനേർച്ചയിലും പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നതിന് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുനാളിന് മുന്നോടിയായുള്ള കൊടിയേറ്റം ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച റവറന്റ് ഫാദർ ജോസഫ് തൈക്കാടൻ SDB നിർവഹിച്ചു. തുടർന്നുള്ള വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും അച്ഛൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ അറിയിപ്പുകൾ. ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് വിശുദ്ധ കുർബാന, കൂടുതുറക്കൽ, രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. മുഖ്യ കാർമ്മികത്വം വേലൂർ ഫൊറോന വികാരി റവറന്റ് ഫാദർ റാഫേൽ താണിശ്ശേരി. അന്നേ ദിവസം വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ പ്രസിദ്ധേന്തി വാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഓഗസ്റ്റ് 14-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സാധിക്കുന്നവർ ഊട്ടുഭക്ഷണം ഒരുക്കുന്നതിനെ സഹായിക്കാൻ നിൽക്കേണ്ടതാണ്. ആവശ്യമായ കത്തികൾ വീട്ടിൽ നിന്നും കൊണ്ടുവരേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓഗസ്റ്റ് 15 വെള്ളി തിരുനാൾ ദിന തിരുക്കർമ്മങ്ങൾ. രാവിലെ 9 മണിക്ക് ദർശനസഭാ പ്രസിദ്ധേന്തിമാരെ സെന്റ് ജോൺസ് കപ്പേളയിൽ നിന്ന് സ്വീകരിച്ചാനയിക്കുന്നു. 9:30-ന് ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, നൊവേന, പ്രദക്ഷിണം, തുടർന്ന് ഊട്ടുനേർച്ച ആശീർവാദം. മുഖ്യ കാർമ്മികൻ മരത്താക്കര പള്ളി വികാരി റവറന്റ് ഫാദർ ജോബ് വടക്കൻ. ഓഗസ്റ്റ് 15-നുള്ള വിശുദ്ധ കുർബാന മധ്യേ സെന്റ് ജോസഫ്, സെന്റ് തോമസ് രൂപങ്ങൾ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. സെന്റ് ജോസഫ് രൂപം സ്പോൺസർ ചെയ്ത സെന്റ് ജോസഫ് യൂണിറ്റ് അംഗങ്ങൾക്കും സെന്റ് തോമസ് രൂപം സ്പോൺസർ ചെയ്ത മേലിട്ട് പാലത്തിങ്കൽ ലാസൽ വർഡിനും കുടുംബത്തിനും തേക്കിൻ തടി സ്പോൺസർ ചെയ്ത നെടുമലയിൽ പീറ്റർ ഫിലിപ്പിനും കുടുംബത്തിനും പ്രത്യേകം നന്ദി. ഓഗസ്റ്റ് 15-ന് തിരുനാൾ ദിനത്തിൽ വൈകിട്ട് 6 മുതൽ 10 വരെ കൈരളി ചാലക്കുടി അവതരിപ്പിക്കുന്ന തിരുമുറ്റം ബാൻഡ് മേളം ഉണ്ടായിരിക്കും. ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നാലാം പിറന്നാൾ ആഘോഷിക്കുന്ന ചെറുവത്തൂർ അലക്സ് മിനിത ദമ്പതികളുടെ മകൾ നിവിക്ക് ജന്മദിനാശംസകളുമായി ഹെവൻലി ബ്ലിസ്. രണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന വടക്കൻ ജിഫിൻ ഷിൻസി ദമ്പതികളുടെ മകൾ സേറ മരിയയ്ക്ക് ഹെവൻലി ബ്ലിസിന്റെ ജന്മദിനാശംസകൾ. മാമോദീസായിലൂടെ ദൈവമകനാകാൻ ഒരുങ്ങുന്ന സാവിയോ ജോസഫിനെ ആശംസകളുമായി ഹെവൻലി ബ്ലിസ്. അറിയിപ്പുകൾ. ഊട്ടുതിരുനാളിനാവശ്യമായ ഉൽപ്പന്ന പിരിവിന് ഓഗസ്റ്റ് 9 ശനിയാഴ്ച എല്ലാ യൂണിറ്റുകളിലേക്കും വരുന്നതായിരിക്കും. തിരുനാളിനോടനുബന്ധിച്ച് എല്ലാ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളും ഈ വരുന്ന ഞായറാഴ്ച ഒരു നാളികേരമെങ്കിലും കൊണ്ടുവരേണ്ടതാണ്. ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യൂണിറ്റിൽ നിന്നും ശേഖരിച്ച ഉൽപ്പന്നങ്ങളുടെ ലേലം ഉണ്ടായിരിക്കും. ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം KCYM സംഘടനയുടെ മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഈ ഞായറാഴ്ച വൈകിട്ട് 6:30-ന് ഊട്ടുതിരുനാൾ കമ്മിറ്റിയുടെയും യൂണിറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത അഞ്ചംഗ കമ്മിറ്റിയുടെയും സംയുക്ത മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് 29 മാസാവസാന വെള്ളിയാഴ്ച ഫിദേ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ജാഗരണ ദിനമായി ആചരിക്കുന്നു. വികാരിയച്ഛൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. വൈകിട്ട് 3 മണിക്ക് സെന്റ് സേവ്യർ യൂണിറ്റ് തരകൻ ഈനാശു ബിജുവിന്റെ ഭവനത്തിൽ, 4 മണിക്ക് സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ് അറങ്ങാശ്ശേരി വറിയത് മറിയത്തിന്റെ ഭവനത്തിൽ, 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കണ്ണനായ്ക്കൽ ജോണി ലില്ലിയുടെ ഭവനത്തിൽ, 3 മണിക്ക് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് കുറ്റിക്കാട് ഫ്രാൻസിസ് വെറോനിക്കയുടെ ഭവനത്തിൽ, 4 മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് ആലപ്പാട്ട് ലാസർ ജോസിന്റെ ഭവനത്തിൽ, 5 മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് ചിരിയങ്കണ്ടത്ത് ലോനപ്പൻ ലിൻസന്റെ ഭവനത്തിൽ, 5 മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് കൂനിശ്ശേരി വറിയത് ജോസിന്റെ ഭവനത്തിൽ. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് വിശുദ്ധ മിഖായേൽ യൂണിറ്റ്. വായനകൾ സെന്റ് അൽഫോൻസ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.